അവസാനം പറഞ്ഞേക്കുമ്പോഴെങ്കിലും നിങ്ങൾക്ക് നല്ലതുപോലെ പറഞ്ഞു വെച്ചോളൂ സഹോദരന്മാരെ. നിങ്ങൾക്ക് ഇതൊരു മുസ്ലിം സാമുദായിക സബ്ജക്റ്റ് ആയതുകൊണ്ട് മറ്റു സഹോദരന്മാർക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവാം. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, നമ്മളൊക്കെ മയ്യത്ത് നിസ്കാരങ്ങൾക്ക് വേണ്ടി പള്ളിയിൽ ചെല്ലുമ്പോൾ അവിടെ കണ്ടുവരുന്ന ഒരു അറിവില്ലായ്മ നിങ്ങളെ ബോധിപ്പിക്കാനാണ് ഈ വീഡിയോ. പല ഖാദിമാരും ഖത്തീബുമാരും പണ്ഡിതന്മാരൊക്കെ നിരന്തരം പറഞ്ഞു വരുന്നുണ്ടെങ്കിലും പക്ഷേ നിങ്ങളത് അനുസരിക്കുന്നില്ല. പക്ഷേ ഞാനീ പറയുന്നത് കൊണ്ട് നിങ്ങൾ അനുസരിക്കും എന്ന് കരുതിയല്ല ഈ വീഡിയോ ഇടുന്നത്. ഈ തെറ്റ് നിങ്ങൾ ആവർത്തിക്കുമ്പോൾ ആ സമയത്ത് നിങ്ങൾക്കൊരു ബോധ്യമുണ്ടാവും, ഞാൻ ചെയ്യുന്നത് തെറ്റാണെന്നുള്ളൊരു ബോധ്യമെങ്കിലും നിങ്ങൾക്കുണ്ടാവും. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മയ്യത്ത് നിസ്കരിക്കുന്ന സമയത്ത് സുജൂദിന്റെ സ്ഥാനത്തേക്ക് നോക്കലും സാധാരണ സെഫ് കെട്ട് നിസ്കാരങ്ങളിലേക്ക് സെഫ് കെട്ടുന്ന പോലെ സെഫ് കെട്ടലും മയ്യത്ത് നിസ്കാരത്തിന്റെ ശക്തിയായ സുന്നത്താണ്. ഈ സുന്നത്തിനെ വകവെക്കാതെ ആരോ ബാക്കിൽ നിന്ന് തള്ളിവിടുകയാണ് ജനങ്ങളെ. ഫ്രണ്ടിലൊക്കെ നല്ലപോലെ സെഫ് കെട്ടി നിന്നിരുന്ന ജനങ്ങളെ ബാക്കിൽ നിന്ന് തള്ളിവിടുക. എൻ്റെ ശക്തിയായ സംശയം എന്താണെന്ന് വെച്ചാൽ, ഈ തള്ളിവിടുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ മയ്യത്ത് നിസ്കാരങ്ങൾക്ക് വേണ്ടി മാത്രമാണ് പള്ളിയിൽ വരുന്നതെന്നാ അവർ കരുതുന്നുണ്ടാവും. ഈ ഇങ്ങനെ തന്നെയാണ് നിസ്കരിക്കുന്നതെന്ന്, ഇങ്ങനെ അടുത്ത് നിന്നിട്ടാവും സാധാരണ നിസ്കരിക്കുന്നതെന്ന്. എല്ലായിട്ടും ഞാൻ എന്താ പറയുക, ബാക്കിൽ പള്ളിയിൽ ബാക്കിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ടായിട്ടും ബാക്കിൽ നിന്നും ആൾക്കാരെ തള്ളിവിട്ട് അടുത്ത് അടുത്ത് നിസ്കരിക്കും. പൊന്നാര സുഹൃത്തുക്കളെ, ഒരു ഫ്രണ്ടിൽ നിൽക്കുന്ന 40 പേർക്കെങ്കിലും അല്ലെങ്കിൽ ഒരു 3 സെഫ് ആൾക്കെങ്കിലും നല്ലതുപോലെ നല്ല സാധാരണ നിസ്കാരങ്ങളിലേക്ക് സെഫ് കെട്ടി നിസ്കരിക്കുന്നത് പോലെ, അത് സുജൂദിൻ്റെ സ്ഥാനത്തേക്ക് നോക്കി നിസ്കരിക്കാനുള്ള ഒരു അവസരം ബാക്കിയുള്ളവർ കൊടുക്കണം. ഇനി അത്രയും ആൾക്കാർ കൂടുതലുണ്ടെങ്കിൽ മാത്രം, എത്രയാണോ ആൾക്കാർ കൂടുതൽ കൂടുതൽ വരുന്നതെങ്കിൽ അവർക്കുള്ള സെഫ് മാത്രം ബാക്കിൽ നിന്ന് ഒന്നോ രണ്ടോ സെഫ്, എത്രയാണോ ആൾക്കാരുള്ളത് വെച്ചെങ്കിൽ കൊള്ളുന്നതിനനുസരിച്ച് മാത്രം എന്ത് ചെയ്യുക, അടുത്ത് നിൽക്കുക. ബാക്കിയുള്ള ഫ്രണ്ടിലുള്ള ജനങ്ങൾക്ക് നല്ലപോലെ നിസ്കരിക്കാനുള്ള അവസരമെങ്കിലും നിങ്ങൾ കൊടുക്കണം. ഇത് കൊടുത്തേ മതിയാവൂ. ഇത് നമ്മുടെ കടമയല്ലേ. ഒരു മയ്യത്ത് നിസ്കാരം എന്ന് പറഞ്ഞാൽ ഫർളാക്കപ്പെട്ടൊരു സംഗതിയല്ലേ. അയാളെ നമുക്ക് നല്ലതുപോലെ ആഖിറത്തിലേക്ക് പറഞ്ഞു വിടണ്ടേ. സാന്ദർഭികമായി മറ്റൊരു കാര്യം കൂടി ഞാൻ ഓർപ്പിക്കുകയാണ്. മയ്യത്ത് നിസ്കാരങ്ങൾക്ക് എല്ലാവരും പെരുന്നാൾ നിസ്കാരത്തിന് തക്ബീർ ചെല്ലുന്ന പോലെയാണ് ചെല്ലുന്നത്. അത് ആ സുന്നത്ത് പെരുന്നാൾ നിസ്കാരത്തിൽ മാത്രമേ ഉള്ളൂ, ഉറക്കെ തക്ബീർ ചെല്ലല്. മയ്യത്ത് നിസ്കാരത്തിന്റെ സമയത്ത് സാധാരണ നമ്മളൊക്കെ നിസ്കാരിക്കുമ്പോൾ തക്ബീർ ചെല്ലുന്ന പോലെ അടുത്ത് നിൽക്കുന്ന ആൾക്കാർ പോലും കേൾക്കാതെയാണ് തക്ബീർ ചെല്ലേണ്ടത്. ഇത് അങ്ങനെയല്ലേ സാധാരണ സംഭവിക്കുന്നത്. ഇമാമ് അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ ബാക്കിയുള്ള എല്ലാവരും പെരുന്നാൾ നിസ്കാരം പോലെ അള്ളാഹു അക്ബർ ഉറക്കെ പറയുന്നു. ഇതും നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ ഫാൾട്ടുകളൊന്നും ഇല്ലാതെ നല്ലതുപോലെ മയ്യത്ത് നിസ്കരിക്കുന്ന മഹല്ലുകളോ പള്ളികളോ ഉണ്ടെങ്കിൽ ഒന്ന് കമൻസിൽ വരണേ, ജനങ്ങൾ അറിയട്ടെ ഇങ്ങനെയും കേരളത്തിൽ മഹല്ലുകളും പള്ളികളും ഉണ്ട് എന്ന്. പറഞ്ഞത് ബോധ്യപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് ഷെയർ ചെയ്യുക, തെറ്റുകൾ ആവർത്തിക്കാതിരിക്കട്ടെ.